കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha നഗരസഭ 13-ാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായ റീന ഷെരീഫ് മത്സരിക്കും. വാർഡിലെ വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രചരണത്തിനും റീന ഷെരീഫ് തുടക്കം കുറിച്ചിട്ടുണ്ട്.
Muvattupuzha നഗരസഭ 13-ാം വാർഡിൽ ഫെബ്രുവരി 24-ാം തീയതി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി റീന ഷെറീഫ് മത്സരിക്കും. വാർഡിലെ സജീവ കുടുംബശ്രീ പ്രവർത്തകയും കിഴക്കേക്കര മഹിളാ സമാജം ട്രഷററുമാണ് റീന ഷെരീഫ്. LDF പ്രവർത്തകർക്കൊപ്പം വാർഡിലെ വീടുകൾ കയറിയിറങ്ങി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. വാർഡിൽ LDFിനായി മികച്ച വിജയം നേടാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി.
Muvattupuzha മുനിസിപ്പാലിറ്റിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ 13-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. വളരെ കുറഞ്ഞ കാലഘട്ടമാണ് നമുക്കിവിടെ പ്രവർത്തിക്കാനുള്ളൂ. ആ അവസരം പരമാവധി ഞാൻ പ്രയോജനപ്പെടുത്തും. നാടിന്റെയും നഗരത്തിന്റെയും പ്രവർത്തനങ്ങൾ, എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഞാനുണ്ടാകും.
ഫെബ്രുവരി 6-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. 7-ന് സൂക്ഷ്മ പരിശോധനയും നടക്കും. 10-ാം തീയതിയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ഫെബ്രുവരി 24 വോട്ടെടുപ്പിന് ശേഷം 25-ന് ഫലം പ്രഖ്യാപിക്കും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.